തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ വനിതോത്സവം സംഘടിപ്പിച്ചു പള്ളിക്കോടിയിലാണ് സ്ത്രീകളുടെ സമഗ്ര സുരക്ഷയും സർഗാത്മക കഴിവുകളുടെ വികാസവും ലക്ഷ്യമിട്ട് വനിതോത്സവം സംഘടിപ്പിച്ചത് ഫെമിന എന്ന പരിപാടി വനിതോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സെമിനാറിൽ അവതാരികയെ കാത്തിരുന്നത് ഒഴിഞ്ഞ വേദിയാണെന്നും ഉയർന്നു തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലാണ് ഫെമിന എന്ന പേരിൽ വനിതോത്സവം സംഘടിപ്പിച്ചത് പള്ളിക്കോടി സെന്റ് ജോസഫ് സൊറോന ചർച്ച് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സ്ത്രീകളുടെ സമഗ്ര സുരക്ഷയും സ്ത്രീകളുടെ സമഗ്ര സുരക്ഷയും സർഗാത്മകമായ കഴിവുകളുടെ വികാസവും ലക്ഷ്യമിട്ടാണ് വനിതാ കലോത്സവം സംഘടിപ്പിച്ചത് വനിതാ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നടി സിന്ധു വർമ്മ നിർവഹിച്ചു ഒത്തിരി ഒത്തിരി സന്തോഷം തരുന്ന ഇതിന്റെ ാണ് ഞാൻ പ്രോഗ്രാം വരുന്നത് അപ്പൊ ഞാൻ സ്ഥലങ്ങൾ ചോദിച്ചു എന്റെ ഒക്കെയാണ് ഇവിടെ വലകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പക്ഷേ നമ്മുടെ അധ്യക്ഷൻ മാം പറഞ്ഞതിൽ ജനശേഷി കുട്ടികൾക്കുള്ള പ്രോഗ്രാം നടത്തിയിട്ടുണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നമുക്ക് എനിക്ക് പറയാനുള്ള എന്റെ പേഴ്സണലി എനിക്ക് പറയാനുള്ളത് നമുക്ക് ആദ്യം നമ്മളെ വിലയെടുക്കുന്നത് നമുക്ക് കിട്ടേണ്ട വില കിട്ടേണ്ട ഇവിടെ നിന്നാണ് നമ്മുടെ ഫാമിലിന്നാണ് അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നമ്മൾ ശോഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പിന്നെ മറ്റുള്ളവർക്കും നമ്മൾ ശോഭിക്കപ്പെടും അല്ലേ അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ നമ്മളെല്ലാവരും കുടുംബത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ നമ്മൾ കഷ്ടപ്പെടുകയാണ് അതിനോടൊപ്പം തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ സന്തോഷിച്ചില്ലല്ലോ കുറ്റബോധം തോന്നരുതാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിമോൻ വി സ്വാഗതം പറഞ്ഞു ഐ സി ഡി എസ് സൂപ്പർവൈസർ രേഖാ ലക്ഷ്മി വി പദ്ധതി വിശദീകരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി പലപ്പോഴും പ്രൊഫഷണൽ ഗ്രൂപ്പുകൾ മനോഹരമായ പരിപാടികൾ നമുക്ക് ഈ വേദിയിൽ കൂടുതൽ എന്നാൽ അങ്ങനെ ആചരിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും ആദരിക്കപ്പെടുന്നു എന്ന അഭിപ്രായം നമുക്ക് പറയാൻ കഴിയും ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട് ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരമ്മയായി കഴിയുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളെയും സഹിച്ചുകൊണ്ട് മക്കളെയും കുടുംബത്തിൻ്റെയും ഭാരം ഏറ്റെടുക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ പരാതി പറയാതെ മുൻപോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് അമ്മമാർ സ്ത്രീകൾ അതുകൊണ്ടാണ് പല വീടുകളിലും ിൽ പോലും രാത്രി ആഹാരം കഴിക്കുമ്പോൾ എല്ലാവർക്കും ആഹാരം വിളമ്പി കഴിക്കുമ്പോൾ അമ്മയ്ക്ക് കഴിക്കാൻ ആഹാരമില്ല എങ്കിൽ അമ്മ ആരോടും പരാതി പറയില്ല ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും മനസ്സോടുകൂടി മറ്റുള്ളവർ കഴിച്ചതിന്റെ സംതൃപ്തിയിൽ വയറി നിറയ്ക്കുന്ന ആ അമ്മയാണ് സ്ത്രീത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമ്മൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള ജോ സുമൽരാജ് സന്ധ്യാമോൾ എൽ മീന ലക്ഷ്മി എൽ ടി ശിവകുമാർ ഹിൽറ്റാ ബ്രിട്ടോ ജോഗ്ലിൻ ക്രിസ്റ്റി പ്രജീത എസ് തുടങ്ങിയവർ പങ്കെടുത്തു വനിതോത്സവത്തിന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ഗവേഷക ദിവ്യാദേവകിയാണ് വിഷയം അവതരിപ്പിച്ചത് ഇതേ സമയം സ്ത്രീ ശാക്തീകരണ വേദിയിൽ ദിവ്യദേവകി വിഷയം അവതരിപ്പിച്ചതാണ് ഒഴിഞ്ഞ കസേരകളെ നോക്കിയായിരുന്നെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട് തൻ്റെ അനുഭവത്തിൽ ഇത് ആദ്യമാണെന്ന് ഇവർ പറയുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ ചവറ